കളയ്ക്ക് നിറമില്ല എന്ന സന്ദേശവുമായി വിവിധ ജില്ലകളിലെ ചിത്രകാരന്മാർ ഇടുക്കി ജില്ലയിലെ പരുന്തപാറയിൽ പ്രതിഷേധ വര നടന്നു നിരവധി ചിത്രകാരന്മാരും വിനോദസഞ്ചാരികളും പ്രതിഷേധ സംഗമത്തിൽ പങ്കാളികളായി നിറം കൊണ്ട കലയെയും കലാകാരനെയും അളക്കുന്ന സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്ന് ചിത്രകാരന്മാർ പറഞ്ഞു കാലങ്ങളായി കലയിൽ വർണ്ണവെറി ഒളിഞ്ഞും തെളിഞ്ഞും നിലനിൽക്കുന്നു കലയിൽ നിറം ചേർക്കുന്നത് പ്രാകൃത സംസ്കാരമാണെന്നും ആർ എൽ വി രാമകൃഷ്ണൻ എന്ന നർത്തകൻ നേരിട്ടത് ഏറ്റവും ക്രൂരമായ ബോഡി ഷെയ്മിങ് ആണെന്നും ഇനി ഒരു കലാകാരനും അത് എന്നും ചിത്രകാരന്മാർ പറഞ്ഞു ജാതിയമായും മതപരമായും വർണ്ണപരമായും ഉള്ള പലതരത്തിൽ നമ്മളുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട രീതിയിൽ കേട്ടു തുടങ്ങിയിരിക്കുകയാണ് അതിൻ്റെ ഏറ്റവും ഒടുവിൽത്തെ ഉദാഹരണമാണ് നമുക്കറിയാം ചാലക്കുടിയിലുള്ള രാമകൃഷ്ണൻ എന്ന് പറയുന്ന നർത്തകനെതിരെ ഒരു നർത്തകി നടത്തിയിട്ടുള്ള ആരോപണം അദ്ദേഹത്തെ നിറം ഉപയോഗിച്ച് അവഹേളിക്കുകയും തുടർച്ചയായി ഒരു തവണയല്ല ഒന്നിലേറെ തവണ അവഹേളിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് തീർച്ചയായും ഇത് കേരള സമൂഹത്തിന് കലാസമൂഹത്തിന് യോജിച്ച ഒന്നല്ല വെളുപ്പാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഒരു ധാരണ സമൂഹം ഇന്നും നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളത് വളരെ മലപ്പുറം ജില്ലയിലെ മുതിർന്ന ചിത്രകാരനും കലാ സംവിധായകനുമായ ശശി താനൂർ കേരള കാർട്ടൂൺ അക്കാദമി നിർവാഹക സമിതി അംഗവും ചിത്രകാരനുമായ സജിദാസ് മോഹൻ കേരള ചിത്രകലാ പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി ആർട്ടിസ്റ്റ് രാജീവ് കോട്ടയ്ക്കൽ ഇടുക്കി ജില്ലയിലെ മുതിർന്ന ചിത്രകാരനും കലാ അധ്യാപകനുമായ ഫ്രസ്കോ മുരളി എഴുത്തുകാരനായ ജോൺ ഫിലിപ്പ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി നിരവധി ചിത്രകാരന്മാരും വിനോദസഞ്ചാരികളും എഴുതിയും വരച്ചും പ്രതിഷേധ സംഗമത്തിൽ പങ്കാളികളായി ന്യൂസ് ബ്യൂറോ കട്ടപ്പന